Hi hello guys, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് എൻ്റെ ഹെയർ കെയർ വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അന്ന് വെച്ചാൽ വലിയ ഹെയർ കെയർ ഒന്നുമല്ല, ഞാൻ സിമ്പിളായിട്ട് എങ്ങനെയാണോ വീട്ടിൽ ഹെയർ കെയർ ചെയ്യുന്നത് അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. മന്ത്ലി ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഹെയർ പാക്കിൻ്റെ റെസിപ്പിയോ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊന്നും കാണിക്കുന്നില്ല. ഇന്ന് ഞാൻ ജസ്റ്റ് യൂസ് ചെയ്യുന്ന ഷാമ്പുവും കണ്ടീഷണറും ഏതാണെന്ന് മാത്രം കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ പറയാലോ, ഇത് എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ പറയാവോ എന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മൊത്തത്തിൽ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ. ആയുർ ലുക്ക് എന്ന ബ്രാൻഡിന്റെ ഹെയർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നേരത്തെയും ഇത് യൂസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ തന്നെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ before bath skin care and hair care വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ ഒരു ഓയിലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല, ഞാനൊരു ഷാമ്പുവും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതേ ബ്രാൻഡിൻ്റെ തന്നെ ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അലോവേറ ഷാമ്പു ആണ്. ഈ ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. രണ്ടും നല്ല ആയുർവേദിക് ആയിട്ടുള്ള നല്ല ഓർഗാനിക് പ്രോഡക്ട്സ് ആണ്. കെമിക്കൽസ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യപൂർവ്വം യൂസ് ചെയ്യാം. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ലെന്ന്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് അത്രയ്ക്കും എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. എനിക്ക് എൻ്റെ തലയിൽ നല്ല താരനൊക്കെ ഉണ്ടായിരുന്നു. ആ താരനൊക്കെ ഒരാഴ്ച ഞാനിത് യൂസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ തലയിലുള്ള താരൻ മുഴുവൻ പോയി. അതുപോലെ തന്നെ എൻ്റെ ഹെയർ ഗ്രോത്ത്, എനിക്ക് മുടി നല്ല രീതിക്ക് വളർന്നു വരുന്നുണ്ട്. ഇവിടെയൊക്കെ എനിക്ക് നല്ല രീതിക്ക് മുടി വളർന്നു വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറേ ബേബി ഹെയർസും പിന്നെ ഹെയറിന് കുറച്ചും കൂടി ലെങ്ത് കൂടിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മുടിയൊക്കെ ചീവാൻ നേരം ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലായിരുന്നു. ചീപ്പാൻ നിറയെ മുടിയായിരിക്കും. ഞാൻ അതിൻ്റെ പിക്ചറൊക്കെ ഇവിടെ എടുത്ത് വെക്കാം. ഞാൻ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും എൻ്റെ കയ്യിലേക്ക് ഊരി വരുന്ന മുടിയുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലും ഞാൻ ഈ ഒരു സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും. എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് മുടി കൊഴിച്ചിലിനൊക്കെ കുറവുണ്ട്. പണ്ടത്തെ പോലെ അത്രയും പോകുന്നില്ല മുടിയൊന്നും. എനിക്കിപ്പം നല്ല രീതിക്ക് മുടി കൊഴിച്ചിലിന് കുറവൊക്കെ ഉണ്ട്.
ആദ്യം തന്നെ
ഈ ഒരു ഓയിലിനെ കുറിച്ച് ഞാൻ എങ്ങനെയാണ് അറിഞ്ഞതെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വെറുതെ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു ഓയിലിൻ്റെ ആഡ് കണ്ടത്. ഒരു ആഡാണ് കണ്ടത്, ഒരു വാട്സപ്പ് മെസ്സേജ് ആയിട്ട്. ഒരാൾ ഈ ഒരു ഓയിൽ വാങ്ങിച്ചിട്ട് ബിഫോർ ഫോട്ടോയും ആഫ്റ്റർ ഫോട്ടോയും ആ പുള്ളിയുടെ ഹെയർ ഗ്രോത്തും അതൊക്കെയായിരുന്നു ആഡിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ പുള്ളിക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ആഡായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഒരു ആഡ് കണ്ടിട്ടാണ് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ ഹെയർ കെയർ തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു സമയമായിരുന്നു. ബെസ്റ്റ് ഒരു ഓയിലും ഷാമ്പു ഒക്കെ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു.
ആ സമയം ഈ ഒരു ആഡ് കണ്ടിട്ടാണ് ഞാൻ അവരുടെ അക്കൗണ്ട് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുന്നത്. പിന്നെ ഞാൻ അവരുടെ പോസ്റ്റിൻ്റെ അകത്തൊക്കെ കമൻറ്റ് സെക്ഷനിലൊക്കെ എടുത്ത് നോക്കിയപ്പം നല്ല റിവ്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കുറേ പേർക്ക് മുടി വളർന്നതായിട്ടും പിന്നെ താരനൊക്കെ മാറിയായിട്ടും പിന്നെ ഉറക്കമില്ലാത്തവർക്കൊക്കെ ഉറക്കം കിട്ടി. ഉറക്കമില്ലായ്മയ്ക്കൊക്കെ നമ്മൾ ഈ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണല്ലോ. അങ്ങനെ കുറേ റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഓയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് ഒരു ചേച്ചിക്ക് PCOD ഉള്ള ചേച്ചിയാണ്. ആ ചേച്ചിക്ക് മുടി കൊഴിച്ചിൽ നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഈ ഒരു ഓയിൽ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് മാറിയെന്നൊരു റിവ്യൂവും കൂടെ കണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു ഓയിൽ വാങ്ങാൻ വേണ്ടിയിട്ട് തോന്നി. അങ്ങനെ ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ടാണ് നിങ്ങളായിട്ട് ഈ ഒരു റിവ്യൂ ഷെയർ ചെയ്യുന്നത്. ഇത് നല്ലൊരു ആയുർവേദിക് ആയിട്ടുള്ളൊരു പ്രോഡക്ട്സ് ആണ്. മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് മാറ്റും. ഈ ഒരു ഓയിലിന്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത് കടുക്ക, നെല്ലിക്ക, അതുപോലെ തന്നെ ഇരട്ടി മധുരം, പാല്, വെളിച്ചെണ്ണ, നീലാംബരി, അങ്ങനെയുള്ള ആയുർവേദിക് പ്രോഡക്ട്സ് ആണ്. ഇനിയും ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറെ ആയുർവേദിക് പ്രോഡക്ട്സ് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓയിലാണിത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു റിസൾട്ടാണ് വരുന്നത്. ഇത് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മുടിയൊക്കെ വളരാൻ താല്പര്യമുള്ളവരും പിന്നെ അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഉള്ളവർക്കും പിന്നെ ഉറക്കമില്ലാത്തവർക്കും അവർക്കെല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നിങ്ങളുടെ മുടിക്ക് ഇങ്ങനെ കട്ടിയില്ലാത്ത മുടിയൊക്കെ ആണെങ്കിൽ ഈ ഒരു ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിക്ക് കട്ടിയൊക്കെ വെക്കും. ഇത് ഞാൻ ആഴ്ചയിൽ ഒരു 4-ഓ 5-ഓ ദിവസമാണ് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യാറ്. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്യാറില്ല. ആഴ്ചയിൽ 4-ഓ 5-ഓ ദിവസമേ ഞാൻ എൻ്റെ തല നനയ്ക്കാറുള്ളൂ. തല നനയ്ക്കുന്ന ദിവസമൊക്കെ ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാമ്പു വരുന്നത് ഒരു അലോവേറ ഷാമ്പു ആണ്. ഇതിൻ്റെ അകത്തും കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. സാധാരണ ഷാമ്പുവിനൊക്കെ ഭയങ്കര പതപ്പായിരിക്കും. ഇത് യൂസ് ചെയ്തിട്ട് ഭയങ്കര പതപ്പൊന്നുമില്ല. അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒത്തിരി കെമിക്കൽസ് ഒന്നുമില്ല. ഇതും നല്ല ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഉള്ളില്ലാത്തവരൊക്കെ ആണെങ്കിൽ നല്ല ഉള്ളോട് കൂടി മുടി വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു എണ്ണയും ഷാമ്പു ഒക്കെ യൂസ് ചെയ്താൽ നിങ്ങളെ സഹായിക്കും. മറ്റ് ഷാമ്പുകളൊക്കെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ മുടി പൊട്ടിപ്പോവുക. അതുപോലെ തന്നെ കുറേ പേരും പണ്ടത്തെ ആൾക്കാരായിട്ട് ഇപ്പോഴത്തെ ആൾക്കാരാണ് ഷാമ്പു യൂസ് ചെയ്ത് യൂസ് ചെയ്ത് മുടിയെല്ലാം ഊരി പോവാന്ന് പറയും. ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇത് വീണ്ടും വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. അത്രയ്ക്കും നല്ല ഒരു പ്രോഡക്റ്റാണിത്. ഇത് രണ്ട് ബോട്ടിലും വരുന്നത് 100 ml വീതമാണ് രണ്ട് ബോട്ടിലും വരുന്നത്. ഇതിൻ്റെ എണ്ണയുടെ റേറ്റ് 399 ആണ്. അതുപോലെ തന്നെ ഷാമ്പുവിൻ്റെ റേറ്റ് വരുന്നത് 199 ആണ്. രണ്ടും 100 ml ആണ് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ ഇതിൻ്റെ കോൺടാക്ട് നമ്പറും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തേക്കാം. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാം.
രണ്ടും നല്ല പ്രോഡക്റ്റാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനിത് യൂസ് ചെയ്യുന്നത്, ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഞാൻ നല്ല രീതിക്ക് മുടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ഞാൻ മുടി ഷാമ്പു ഇട്ട് കഴുകാറ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകിയാൽ മതി, അല്ലെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് ഷാമ്പു ഇട്ട് കഴുകാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഷാമ്പു ഇട്ട് കഴുകുന്നു. ഇനി ഞാൻ ഈ ഒരു ഷാമ്പുവിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ഈ ഷാമ്പുവിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ഈ ഷാമ്പുവിൻ്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത് tea tree oil, aloe vera extract, അതുപോലെ തന്നെ vitamin E, bhringraj extract, coconut oil. ഇതെല്ലാം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നല്ല പ്രോഡക്റ്റ് ആണിത്, നല്ല ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം യൂസ് ചെയ്യാം. വിറ്റമിൻ ഇ നമ്മുടെ ഫേസിൽ വരെ യൂസ് ചെയ്യുന്നതാണ്. ഹെയർ ഗ്രോത്തിനും അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് വിറ്റമിൻ ഇ ഒക്കെ, ഭൃംഗരാജും ഒക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ലിങ്ക് മറ്റ് കോൺടാക്റ്റ് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിരിക്കാം. അപ്പം വേണ്ടവരൊക്കെ വാങ്ങിച്ചു നോക്കൂ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.